കേസ് പേടിച്ച് നമുക്ക് ഒരു പെണ്ണിനെ ഇഷ്ടമില്ലാതെ കെട്ടാൻ പറ്റില്ലല്ലോ. അതിനൊരു വണ്ണമുള്ളൊരു പെണ്ണ് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റാത്ത നേച്ചർ കാര്യങ്ങളും പിന്നെ വയസ്സ് 39 വയസ്സ് അതൊക്കെ ഒരു കണക്കിന് മോശമായിട്ടുള്ള കാര്യങ്ങളാണ്. ഭയക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ പോലീസിനെ പേടിക്കണമല്ലോ. പോലീസ് മറ്റേ പെണ്ണുങ്ങളുടെ വാക്ക് കേട്ട് നമ്മൾ ഇടിച്ചു കഴിഞ്ഞാൽ മറ്റേ മാത്രം ഒരു പേടിയുണ്ട്, അത്രേ ഉള്ളൂ. എന്ന് പറഞ്ഞാൽ നമ്മളെ ഷോർട്ട് ഫിലിമില് അങ്ങനെ ഒന്ന് നായികയാക്കി വെച്ചാണ് അലിയേട്ടന്റെ ഡാൻസ് ചെയ്യില്ല. അപ്പൊ നമ്മള് ഷോർട്ട് ഫിലിം കഴിഞ്ഞ് അടുത്ത എപ്പിസോഡ് ഷൂട്ട് ചെയ്യാൻ പോയപ്പോ പുതിയ നായികമാരും അഭിനയിക്കാൻ വന്നപ്പോ അവള് പറഞ്ഞ് വേറെ ആരും കൂടെ അഭിനയിച്ചു കഴിഞ്ഞാൽ നിന്റെ കയ്യിൽ പീഡന കേസ് കൊടുക്കുമെന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഭീഷണിപ്പെടുത്തി കല്യാണം കഴിക്കണം, ഒളിച്ചോടി പോകണം, 10 ലക്ഷം രൂപ തരാം സ്ത്രീധനമായിട്ട്, കാറ് തരാന്നൊക്കെ പറഞ്ഞപ്പോ ഞാനതിന് വീണില്ല. ചെയ്യാത്തതുകൊണ്ട് കേസ് കൊടുക്കുന്നില്ല. പറഞ്ഞ പെണ്ണാണ് നിനക്കെതിരെ എല്ലാം ചെയ്യും, പണ്ട് ദിലീപേട്ടൻ കുടുങ്ങിയ പോലെ നീ കുടുങ്ങുന്ന പറഞ്ഞു. ഈ സെക്സ് പോയിട്ട് ഒരു ശാരീരികമായിട്ട് പോലും അവളോട് അടുത്തിട്ടില്ല. അവള് പലതും ഓപ്പണായിട്ട് എന്നെ പ്രലോഭനത്തിനായിട്ട് പെണ്ണുങ്ങൾക്ക് ഒരു രീതിയുണ്ടല്ലോ, പറയാൻ പറ്റാത്ത പല കാര്യങ്ങളും ഓപ്പണായിട്ട് അവർ കാണിക്കാൻ ശ്രമിക്കാറുണ്ട്. ഞാനത് ലേക്ക് ചെയ്യാൻ പോയിട്ടില്ല. എനിക്ക് 23 വയസ്സ് മാത്രം പ്രായമുള്ളൂ. അപ്പൊ അതിലേക്ക് ചിന്തിക്കേണ്ട ആവശ്യം എനിക്ക് ഇപ്പോഴേ അതൊന്നും കാണേണ്ട ആവശ്യമില്ല. ഞാൻ കല്യാണം കഴിച്ചിട്ടില്ലല്ലോ അവളായിട്ട്. പിന്നെ ആ ശാരീരികമായിട്ട് നോക്കേണ്ട ആവശ്യമില്ലല്ലോ മോശമായിട്ട് കാണിക്കുമ്പോ. അടുപ്പമൊന്നുമില്ല. അവള് മറ്റേ പ്രലോഭനത്തിൽ പെടുത്താനൊക്കെ നോക്കി, ഞാൻ ആ പ്രലോഭനത്തിൽ വീടില്ല മാത്രമേ ഉള്ളൂ. അവള് ഇങ്ങനെ സെക്ഷലായിട്ട് അവള് മറ്റേ ഇങ്ങനെ കാര്യങ്ങൾ പറയുക, എന്നെ കൊണ്ട് നിർബന്ധിച്ച് ലിപ് ലോക്ക് ചെയ്യിപ്പിക്കാന്നൊക്കെ ചെയ്യിപ്പിക്കാറുണ്ട് പലപ്പോഴും. രണ്ടര വിളിച്ച് ലിപ് ലോക്കൊക്കെ എന്നോട് ചെയ്യിപ്പിച്ചിട്ടുണ്ട്. അത് നടന്നിട്ടുണ്ട്. അല്ലാണ്ട് ശാരീരികമായിട്ടുള്ള സെക്സ് ആയിട്ടുള്ള റിലേഷൻഷിപ്പ് ഒന്നും ഉണ്ടായിട്ടില്ല. പിന്നെ ഈ പുള്ളിയായിട്ട് ആദ്യമായിട്ട് പുള്ളിയായിട്ട് പ്രണയിച്ചിരുന്നു ഈ പുള്ളി, ഈ നായിക. അപ്പൊ പുള്ളി പക്ഷെ വീടില്ല, മെസ്സേജ് ഒക്കെ വന്നിട്ടുണ്ട് പറഞ്ഞു.
എന്നോട് തോടൊക്കെ അത് നിഷയ്ക്കൊക്കെ അറിയാവുന്ന കാര്യമാണ് ആർഡിഎക്സിന് സമയത്ത്. പക്ഷെ ഞാൻ എല്ലാവരും ഒരു ഫ്രണ്ടായിട്ട് കാണുന്ന ഒരാളാണ്, അതുകൊണ്ട് പിന്നെ അങ്ങനെ തോന്നിയില്ല.
പിന്നെ ടോമിച്ചേട്ടൻ കുറെ പേരോട് ഇഷ്ടം ടോമേട്ടനോട്
ടോമേട്ടനോട് ഇങ്ങനെ അവള് സംസാരിച്ചു എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ
കണ്ണിക്കണ്ട ആളുകൾ ഇങ്ങനെ പറയുമെന്ന് ഇഷ്ടമാണ് ഇഷ്ടമാണ് ഒരു സിനിമയെ പറയൂലേ, കിരിക്കങ്കിരിയത്തിൽ പറയും ചേട്ടനെ ഇഷ്ടമല്ലേ കല്യാണം കഴിക്കൂടെ എന്നൊക്കെ പറഞ്ഞു.
പിന്നെ ഇവളെ അവസ്ഥ കണ്ടാണ് നമ്മൾ അവസ്ഥ കണ്ടത്.
അതുപോലെ എല്ലാവരും പറയണ ഇങ്ങനെ ഭ്രാന്തല്ലേ, ഇങ്ങനെ ഭ്രാന്തന്മാരെ കെട്ടാൻ പറ്റുമോ നമുക്ക്? അല്ലെങ്കിൽ അവർ പറഞ്ഞ കേൾക്കാൻ പറ്റും. ഈ കേസ് ഇപ്പൊ പേടിച്ച് നമുക്ക് ഒരു പെണ്ണിനെ ഇഷ്ടമില്ലാതെ കെട്ടാൻ പറ്റില്ലല്ലോ. അതിനൊരു വണ്ണമുള്ളൊരു പെണ്ണ് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റാത്ത നേച്ചർ കാര്യങ്ങളും പിന്നെ വയസ്സ് 39 വയസ്സ് അതൊക്കെ ഒരു കണക്കിന് മോശമായിട്ടുള്ള കാര്യങ്ങളാണ് അവള് പറയുന്ന കാര്യങ്ങൾ. ഇതുവരെ ഒരു പെണ്ണും നമ്മളോട് സംസാരിച്ചിട്ട് ഇങ്ങനത്തെ മോശമായിട്ടുള്ള ഇടപാടിലേക്ക് വന്നിട്ടില്ല. ഭയക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ പോലീസിനെ പേടിക്കണമല്ലോ. പോലീസ് മറ്റേ പെണ്ണുങ്ങളുടെ വാക്ക് കേട്ട് നമ്മൾ ഇടിച്ചു കഴിഞ്ഞാൽ മറ്റേ മാത്രം ഒരു പേടിയുണ്ട്, അത്രേ ഉള്ളൂ. നമ്മള് മുന്നോട്ട് ഇനിയിപ്പോ കുറെ ഇന്റർവ്യൂ കൊടുക്കുന്നുണ്ട് അത്യാവശ്യം ചാനലിൽ. പിന്നെ അത് കഴിഞ്ഞ് ഇനിയിപ്പോ പോലീസ് കേസ് കൊടുക്കാനുള്ള പ്ലാനിങ് ഉണ്ട്.
അത് അവള് മുന്നോട്ട് പോകണമെങ്കിൽ
നമ്മള് നമ്മളെ ഭീഷണിപ്പെടുത്തുന്നുണ്ടല്ലോ പല കാര്യങ്ങളിലും. മറ്റേ ഒരു ശാരീരികമായിട്ട് അടുപ്പമില്ലാത്തൊരു സ്ത്രീനെ എന്തുകൊണ്ട് കല്യാണം കഴിക്കണം? പിന്നെ ചോദിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ 39 വയസ്സുള്ള ഒരു ആന്റിയുടെ പ്രായമുള്ള ഒരു സ്ത്രീനെ എന്തുകൊണ്ട് 21 വയസ്സുകാരെ കല്യാണം കഴിക്കും? മനസ്സിലായോ? നമ്മൾക്ക് പ്രേമം തോന്നാ ഇഷ്ടം തോന്നാ, അത് പ്രായത്തെ നോക്കിയിട്ടല്ല സ്നേഹിക്കേണ്ടത്. അല്ലാണ്ട് അപ്പനെ കയറി പ്രേമിച്ചിട്ട് കാര്യമുണ്ടോ? അങ്ങനെ ചോദിക്കാൻ പറ്റും.
ഞാനും അലിനും കൂടെ കൂടി ഒരു സംവിധായകനെ കാണാനായിട്ട് തമ്മനത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ എന്റെ ഒരു ഫ്രണ്ടിനെ ഞാൻ വിളിച്ചു. അവിടെ അടുത്താണ് അവളുടെ വീട്.
വിളിച്ച് കഴിഞ്ഞ് പറഞ്ഞു ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ ജസ്റ്റ് അവളുടെ വീട്ടിൽ പോയപ്പോൾ ഒരു റീൽസ് ചെയ്തു. ഇവെന്ന് പറഞ്ഞാൽ എല്ലാവരും കൂടെ ഡാൻസ് കളിക്കുന്ന ഒരു പരിപാടിയുണ്ട്. അപ്പൊ ഇത് വീഡിയോ ഇവള് കണ്ടു കഴിഞ്ഞപ്പോൾ ഇവളുടെ കുരുപൊട്ടി. ഇവള് പറഞ്ഞു ആ വീഡിയോ ഡിലേറ്റ് ആക്കണം, കാരണം ഓപ്പണായിട്ട് ഇവന്റെ വാട്സപ്പിൽ അവള് വോയിസ് അയച്ചു. അതായത് ആ വീഡിയോ കളയണം, എന്നെ കൂടാണ്ട് വേറൊരു പെണ്ണ് വൈറലാവാൻ ഞാൻ സമ്മതിക്കില്ല എന്നൊക്കെ പറഞ്ഞു.
ഇല്ലെങ്കിൽ ആത്മഹത്യ എന്ന് പറഞ്ഞു.
അങ്ങനെയൊക്കെ പറഞ്ഞ് ഉള്ളൊരു വീഡിയോ. അപ്പൊ ഞാനും നിഷയും മായയൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ ഞങ്ങളൊരു പ്രോഗ്രാം ഉണ്ടായിരുന്നു കാക്കനാടേ. അപ്പൊ ഞങ്ങൾ ബ്രൈറ്റും ഉണ്ടായിരുന്നു.
ആ ഒരു അമ്പലത്തിന്റെ ഉത്സവത്തിന് ആ കലാശാലയുടെ പരിപാടി ഉണ്ടായിരുന്നു.
അപ്പൊ ഈ വോയിസ് കേട്ടു. അപ്പൊ ഈ വോയിസില് ഇവളാ കുട്ടി, ഒരു സ്ത്രീ ഒരിക്കലും നമുക്കറിയാലോ, ഒരു പെണ്ണിനെ ഒരിക്കലും നമ്മൾ തെറി വിളിക്കുകയെന്ന് ചെയ്ത് കഴിഞ്ഞാൽ വലിയ തെറ്റാണത്. ഇവള് വേശ്യാന്ന് വിളിച്ചിട്ട് ഉള്ളൊരു വോയിസ്, ആ വോയിസ് ഞങ്ങളുടെ കയ്യിലുണ്ട്.
ആ ശരിയാ ശരിയാ, പുള്ളി പറഞ്ഞു വെടിയാന്ന് വരെ പറഞ്ഞു ആ പെണ്ണിനെ.
അതായത് ആ വെടിയാണ് കളിച്ചത്. പക്ഷെ ആ കുട്ടി ഇത് അറിഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് പ്രതികരിക്കും. അപ്പൊ അങ്ങനെ ഒരിക്കലും പറയാം എന്തോ ആയിക്കോട്ടെ, അപ്പൊ അങ്ങനെ ഒരിക്കലും പ്രതികരിക്കാൻ പാടില്ല. ആ രീതിയിലൊക്കെ അവള് പ്രതികരിച്ചുള്ള വോയിസ് ഇട്ടു. പിന്നെ ഇവനെ മുതലെടുക്കാനാണ് നോക്കിയത്, ഇതിലൂടെ വൈറലാവുക, അതാണ് അവളുടെ ലക്ഷ്യം. അല്ലാണ്ട് വേറെ ഒന്നുമല്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ബ്രൈറ്റിനെ മാറ്റണം, പ്രൊഡ്യൂസറെ മാറ്റണം. പ്രൊഡ്യൂസറെ മാറ്റി കഴിഞ്ഞാൽ പിന്നെ എങ്ങനെ വർക്ക് തുടങ്ങണം? നിഷയാണ് പ്രൊഡ്യൂസ് ചെയ്തത് ഞങ്ങളുടെ അലിയേട്ടന്റെ പെണ്ണാൻസിയില്.
എന്താ പറയണേ?
ഞാൻ ഈ സംഭവം അറിയുന്ന കഴിഞ്ഞ ദിവസം അവരൊരു ഓൺലൈൻ ന്യൂസ് കൊടുത്തിരുന്നു. അതായത് അതിലൂടെയാണ് ഞാനിത് കാണുന്നത്. അപ്പൊ ഞാൻ ഇവരെ വിളിച്ച് ചോദിച്ചു. അപ്പൊ അന്നേരമാണ് അലനും ബ്രൈറ്റും എന്നോട് ഈ കാര്യങ്ങളൊക്കെ പറയുന്നത്. അപ്പൊ ഞാൻ ചോദിച്ചു, നിങ്ങളുടെ ഭാഗത്ത് എന്തെങ്കിലും തെറ്റുണ്ടോ? ഇപ്പൊ ഇല്ലെന്നാണ് അവരെന്നോട് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഞാൻ എന്തായാലും അവരുടെ ഭാഗത്തൊരു തെറ്റില്ലാന്ന് എനിക്ക് ബോധ്യപ്പെട്ട സ്ഥിതിക്ക് ഞാൻ അവരുടെ കൂടെ നിൽക്കുന്നു.
അത് തന്നെയാണ് എനിക്കും പറഞ്ഞത്. കാരണം
സത്യം അതാണോ, സത്യത്തിന്റെ ഭാഗത്ത് ഞാൻ നിൽക്കുന്നു.
ഞങ്ങള് അലനെ കുറിച്ചെന്ന് പറഞ്ഞാൽ അലനെ കുറിച്ച് എല്ലാവർക്കും അറിയാം. കാരണം സോഷ്യൽ മീഡിയയിൽ അവനെ കുറ്റം പറയുന്നവരും തെറി പറയുന്നവരുണ്ടെങ്കിലും അലനൊരു പാവാണെന്ന് കുറെ ആളുകൾക്ക് അറിയാം, പേഴ്സണലായിട്ട് അറിയാം. അപ്പൊ അതുകൊണ്ട് മാത്രമല്ല അവൻ അങ്ങനെ തെറ്റ് ചെയ്യില്ല. കാരണം ഇപ്പൊ ഷൂട്ട് നടന്ന അന്ന് ഈ അലിയേട്ടന്റെ പെണ്ണ് ആൻസി എന്ന് പറഞ്ഞ ഷൂട്ട് ബ്രൈറ്റ് ഡയറക്ട് ചെയ്ത വർക്ക് നടന്ന അന്ന് ആ വീട്ടുകാരുൾപ്പെടെ ആ ഷൂട്ട് നടന്ന ഭാഗത്തുണ്ടായിരുന്നു. വെളുപ്പിന് 4 മണിയായപ്പോഴാണ് ഷൂട്ട് തീർന്നത്. അത് കഴിഞ്ഞിട്ട് എല്ലാവരും ഒരുമിച്ചാണ് വീട്ടിലേക്ക് പോയത്. ആ സമയത്തെന്ന് പറഞ്ഞാൽ ഒരു വേറെ രീതിയിലുള്ള ഒരു പരിപാടി ഇത്രയും പേര് ആ ഷൂട്ടിലുണ്ടായിരുന്നു. സിന്ധു ചാലക്കുടി ഉൾപ്പെടെ ആ ഷൂട്ട് കാണാനും അതിൽ വേഷം ചെയ്യാനൊക്കെ ഉണ്ടായിരുന്നു,
അല്ല, എന്റെ വീടിന്റെ ഹൗസ് ഓണർ ചെയ്തോണ്ടായിരുന്നു അവിടെ ഷൂട്ടിന്.
അവിടെ ഉണ്ടായിരുന്നു.
അവിടെ വെച്ചൊന്നും ഒന്നുമല്ല, ഇവര് അതിനുശേഷമുള്ള കാര്യങ്ങളാണ് പറയുന്നത്. ഞങ്ങൾ ഡബിങ്ങിന് പോയി, അന്ന് ഡബിങ്ങിനൊക്കെ നല്ല സന്തോഷമായിട്ടാണ് പോയത്. പിന്നെ ആ റോട്ടിൽ വെച്ചൊരു ചെറിയ സീനൊക്കെ ഉണ്ടായി ഇവര് തമ്മില്.
പിന്നെ ചെറിയ കോമഡി, ഒരു കോമഡി ഇപ്പോഴും ഓർത്ത സമയത്താണ് പുള്ളി അഡ്ജസ്റ്റ്മെന്റ് ചോദിച്ചതെന്നാണ് പറഞ്ഞത്. പക്ഷെ ഒരു കാര്യം ഭയങ്കര കോമഡി ആയിട്ടോ, അതിന് മുമ്പാണ് ചോദിച്ചതെന്ന് വേറെ ആളുകളോട് പറയുന്നു.
അന്ന് ഞാൻ ഇവരുടെ കൂടെ ഉണ്ടായിരുന്നു ഫുൾ ടൈം.
ഈയിടെ ഒരു ഇന്റർവ്യൂവില് രണ്ട് കാര്യങ്ങൾ പറയാം.
അല്ല, ആ വീഡിയോ രണ്ട് കാര്യങ്ങൾ പറയുന്നുണ്ട്.
ഈയിടെ പറയാണ്
അവർക്ക് എന്തായാലും ഷോർട്ട് ഫിലിം നടക്കരുത്, അതാണ് അവളുടെ ഉദ്ദേശം.
ഡബിങ്ങിന്റെ സമയത്ത് അഡ്ജസ്റ്റ്മെന്റ് ചോദിച്ചു, തൊട്ട് മുമ്പ് അഡ്ജസ്റ്റ്മെന്റ് ചോദിച്ചു എന്നും വേറൊരു
തൊട്ട് മുമ്പ്.
അത് അല്ല, ആ വീഡിയോ തന്നെ പറയുന്നത്.
വീഡിയോ പറഞ്ഞാണ്.
അത് ഈ അതിന്റെ കൂടെയാണ് വന്നത്.
അതിനു മുമ്പ് ചോദിച്ചിരുന്നു, ഞാൻ ബ്രൈറ്റിനോട് യെസും പറഞ്ഞില്ല നോയും പറഞ്ഞില്ല, ആ ഒരു തഞ്ചത്തിൽ അങ്ങ് പോയെന്ന്.
ചേട്ടാ ഒരു കാര്യം പറട്ടെ, ഇവനെ ഇഷ്ടപ്പെടില്ലെങ്കിൽ ഇവന്റെ വർക്കിന് ഒരിക്കലും ഒരു വരില്ല, ആണോ ഇല്ലയോ?
വരരുത്.
ആ പെണ്ണിന് അങ്ങനെ ഒരു താല്പര്യം അങ്ങനെ എന്തും ആയിക്കോട്ടെ, അവള് അങ്ങനെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇവന്റെ വർക്കിൽ വരില്ല എന്ന് എന്റെ ഒരു ഇത് ഇല്ലേ? അവൻ നമ്പർ തന്നെ ബ്ലോക്ക് ആയിരിക്കും.
അല്ല, ഇത് നമ്മൾ